പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
SI Sabu വളരെയധികം ഉപദ്രവിക്കുകയാണ് ഇപ്പോൾ വിക്രമിനെ. സത്യം പറയട എന്ന് പറഞ്ഞ് അയാൾ വീണ്ടും വീണ്ടും തല്ലുന്നു. ഇതെല്ലാം സഹിച്ചുകൊണ്ട് വിക്രം അവിടെ നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയം പിറ്റേന്നാകട്ടെ പത്രത്തിൽ വാർത്ത വരികയാണ്, പീഡനവീരൻ വിക്രം എന്ന പേരിൽ. ഇത് വായിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് വിക്രത്തിന്റെ അച്ഛൻ. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മികച്ച അധ്യാപകനുള്ള അവാർഡ് വാങ്ങിച്ച എൻ്റെ സ്ഥിതി നോക്ക്. എനിക്കിനി പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുമോ? എൻ്റെ മകൻ കാരണം ഞാൻ ആകെ നാണം കെട്ടു. എന്തിനാ ഈ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നത്? അടയ്ക്കേ, ആരും ഇനി ഇവിടേക്ക് വരരുത്, നമ്മളെ ആരും കാണണ്ട എന്ന് പറയുമ്പോൾ എന്തിനാണ് അച്ഛാ അതൊക്കെ? അതിൻ്റെയൊന്നും ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തല കുനിക്കേണ്ട ആവശ്യവുമില്ല. തെറ്റ് ചെയ്തവരല്ലേ തല കുനിക്കേണ്ടത് എന്ന് ചോദിക്കുന്ന വേദയുടെ ചോദ്യത്തിന് മുന്നിൽ എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. ഇത് കേൾക്കുന്നത് സുധാകരൻ മാഷിനെ അസ്വസ്ഥനാക്കുന്നു. അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുകയാണ്. Do like, share and subscribe.